സമാധാനമാണ് നിങ്ങൾക്ക് സമാധാനം. പല ആൾക്കാർക്കും സമാധാനമല്ല, ഓരോരോ പ്രശ്നങ്ങളാണ്, വിഷമങ്ങളാണ്. ഞാൻ തന്നെ പലപ്പോഴും ഭയങ്കര സമാധാനക്കേടിലൊക്കെ മുന്നോട്ട് പോകാറുണ്ട്. ചില ആളുകളുണ്ട്, ജോലി കിട്ടിയിട്ട് വേണം ഒന്ന് ലീവ് എടുക്കാൻ, ഒരു ലോൺ കിട്ടിയിട്ട് വേണം EMI അടക്കാൻ എന്നൊക്കെ വിചാരിച്ച് സമാധാനമില്ലാതെ ജീവിക്കുന്ന ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം അത്തരം ആളുകൾക്ക് എന്ത് ചെയ്തിട്ടും സമാധാനമില്ല, എന്തൊക്കെ കിട്ടിയിട്ടും സമാധാനമില്ല. സമാധാനത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും ചെയ്ത് തീർത്ത് കഴിയുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചത്ര സമാധാനവും സന്തോഷവും തൃപ്തിയും നമുക്ക് കിട്ടുന്നില്ല. ഇതൊക്കെ എല്ലാവരുടെയും അനുഭവമാണ്. അത്തരം അനുഭവങ്ങളുള്ള ആളുകൾക്ക് അതിനുള്ള ഒരു പരിഹാരം നിർദ്ദേശിക്കാനാണ് എന്ന് ഉസ്താദ് നമ്മളെ കൂടെ ഉള്ളത്. ഉസ്താദ് വിശദമായിട്ട് പറഞ്ഞുതരും, ശ്രദ്ധിച്ച് കേട്ടോളി. സമാധാനത്തിനുള്ള വഴി,
ഞാൻ പലപ്പോഴും ചിന്തിക്കും, ഈ വീടുകളൊക്കെ ഉണ്ടാക്കുന്ന ആളുകൾ ആ വീട് പൂർത്തിയായാൽ അതിൽ അവരനുഭവിക്കാൻ പോകുന്ന സന്തോഷത്തെ സ്വപ്നം കണ്ടിട്ടുണ്ടാവാം. എന്നാൽ നമുക്ക് ആത്മാർത്ഥമായി നമ്മളോട് ചോദിക്കാം, അങ്ങനെ സ്വപ്നം കണ്ട ഒരു സന്തോഷ ദിനം ആ വീട്ടിൽ എന്തെങ്കിലും നമുക്ക് ലഭിച്ചോ എന്ന്. നമ്മൾ ആഗ്രഹിക്കുന്നു പല സന്തോഷ നിമിഷങ്ങളെയും, പക്ഷെ അതൊന്നും നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നില്ല എന്നതാണ് വസ്തുത.
യാഥാർത്ഥ്യം, പരമാർത്ഥം. എന്താണ് പരിഹാരം? എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എല്ലാവരെയും അലട്ടുന്ന, എല്ലാവരെയും കുഴക്കുന്ന, എല്ലാവരും ഉത്തരം തേടുന്ന ആ ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക്, അതിൻ്റെ കാരണത്തിലേക്ക്, അതിൻ്റെ പരിഹാരത്തിലേക്ക് ഉസ്താദ് നമ്മളെ കൊണ്ടുപോകണം.
എന്താ സംഭവിച്ചത്? ആ മനോഹരമായ വീടിന്റെ സിറ്റൗട്ടിലിട്ട ബെഞ്ചിലും താടിക്ക് കൈ കൊടുത്ത് ദുഃഖിതനായിരിക്കുന്ന കുടുംബനാഥനെയാണ് നമ്മൾ കാണുന്നത്. അതല്ലെങ്കിൽ അകത്തളങ്ങളിൽ എപ്പോഴെങ്കിലും ബന്ധുക്കളും കുടുംബങ്ങളും എല്ലാവരും ഒത്തുചേരുമ്പോൾ, മക്കളും ഉമ്മയും വാപ്പയും ഒന്നു ചേരുമ്പോൾ ബഹളമാണവിടെ, കലാപമാണവിടെ, അടിയാണവിടെ, വാക്കുതർക്കങ്ങളും വാദപ്രതിവാദങ്ങളുമാണ് അവിടെ. എന്തേ നമ്മൾ സന്തോഷത്തിനു വേണ്ടി സമാധാനത്തിനു വേണ്ടി നിർമ്മിക്കപ്പെട്ട അനുഭവങ്ങളൊന്നും നമുക്കെന്തേ ആസ്വദിക്കാനും അനുഭവിക്കാനും പറ്റാത്തത്? ഈ ചോദ്യം പ്രസക്തമായ ഒരു കാര്യമാണ്.
നമ്മൾ സന്തോഷത്തിനും സമാധാനത്തിനും രക്ഷയ്ക്കും വേണ്ടി സംവിധാനിച്ചെടുക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ സങ്കല്പിച്ച് നമ്മൾ നിർമ്മിച്ചെടുക്കുന്ന കാര്യങ്ങൾ കൊണ്ട് പറയപ്പെടുന്ന തരത്തിൽ അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള സന്തോഷവും സമാധാനവും ഒന്നും ലഭിക്കുന്നില്ല എന്നതിൻ്റെ ഉദാഹരണമാണ് ജീവിതാഭിലാഷം എന്നോണം ഒരു കുടുംബം ഒരു വീടിന് വേണ്ടി ആഗ്രഹിക്കുകയും ആ കുടുംബം ആ വീട് പൂർത്തിയാക്കിയിട്ട് വേണം അതിൽ സമാധാനമായിട്ടൊന്ന് ഇരിക്കാൻ എന്ന് വിചാരിക്കുകയും ചെയ്തിട്ടൊരു വീട് പൂർത്തിയാക്കി അതിൻ്റെ സിറ്റൗട്ടിൽ വന്നിരുന്ന് ആ വീട് പണിയാനുണ്ടാക്കിയ കടത്തിൻ്റെയും അതിൻ്റെ തിരിച്ചടവിൻ്റെയും അതിനിടയിൽ വന്ന പ്രയാസങ്ങളുടെയും പ്രശ്നങ്ങളുടെയും നടുവിൽ ആലോചിച്ചിരിക്കുന്നത്. അതല്ലെങ്കിൽ വീട്ടിനകത്ത് ആ വീട്ടിൽ കയറി താമസം തുടങ്ങി പിറ്റേ ദിവസം മുതൽ വീട്ടിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ സന്തോഷവും സമാധാനവും പ്രതീക്ഷിച്ചുണ്ടാക്കിയ വീട്ടിൽ നമുക്ക് സമാധാനമില്ലാത്തത്? അത് എല്ലാവർക്കും അത് മനസ്സിലാവില്ല. കാരണം ചില വീടുകൾ എത്ര ചെറിയ വീടാണെങ്കിലും വളരെ സന്തോഷവും സമാധാനത്തോടു കൂടി അവർ ജീവിക്കുന്നുണ്ടാവും. വലിയ വീട് എന്ന സ്വപ്നം പോലും ചിലപ്പം അവർക്കുണ്ടാവില്ല. ഉള്ള വീട്ടിൽ സന്തോഷവും സമാധാനവും അതായിരിക്കും ചിലർ ആഗ്രഹിക്കുന്നുണ്ടാവുക. അപ്പോൾ ഈ ഉദാഹരണം എല്ലാവർക്കും മനസ്സിലാവില്ലാത്തതുകൊണ്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന, പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു ഉദാഹരണം ഞാൻ പറയാം. ലോകത്താകെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അക്രമവും അനീതിയും കൊടികുത്തി വാഴുന്നു എന്നത് കണ്ടിട്ട് പടച്ചോൻ ലോകത്ത് സമാധാനം നിറക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഈ ലോകത്തെങ്ങനെയാണ് പ്രശ്നങ്ങളും അനീതിയും അനിഷ്ടവും അക്രമമൊക്കെ ഉണ്ടായത് എന്നുള്ളത് വേറെ കഥയാണ്, അതിപ്പോൾ നമ്മൾ എടുക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഏകദേശം ഒരു 1500 കൊല്ലം മുൻപ് നോക്കുമ്പോൾ മൊത്തം പ്രശ്നം, ലോകത്ത് മൊത്തം പ്രശ്നം.
അപ്പോൾ ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും അനുഗ്രഹമായിക്കൊണ്ടും ലോകത്തുള്ള എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഒറ്റമൂലിയായിക്കൊണ്ടും ലോകത്താകെ സമാധാനം നിറക്കാനും വേണ്ടി ഈ ദൈവം എന്ത് ചെയ്തു? ഒരു പ്രവാചകനെ നിശ്ചയിച്ചു. ആ പ്രവാചകനെ നിശ്ചയിച്ചു. ആ പ്രവാചകൻ അതിനുള്ള പരിഹാരം, അതിൻ്റെ കുറിപ്പടിയും കൊടുത്തു. എന്ത്? സമാധാനത്തിനും സന്തോഷത്തിനും സ്വസ്ഥതക്കും മനുഷ്യന്റെ സമാധാന ജീവിതത്തിനുള്ള കുറിപ്പടിയും കൊടുത്തു. ആ കുറിപ്പടിയായിട്ട് വൈദ്യര് വന്നു. വൈദ്യര് മരുന്ന് വിതരണം തുടങ്ങി. ആ മരുന്ന് എല്ലാവർക്കും ഏകദേശം എത്തി. അപ്പൊ ഈ വാക്സിനേഷനൊക്കെ പൂർത്തീകരിച്ചു എന്ന് പറഞ്ഞ മാതിരി ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്ത് വാക്സിനേഷൻ പാക്ക് ചെയ്ത് അദ്ദേഹം മടങ്ങിപ്പോയി. വാസ്തവത്തിൽ അന്ന് സമാധാനം ഉണ്ടാക്കാൻ വേണ്ടി അന്ന് ആ കൊടുത്തുവിട്ട കുറിപ്പടിയും ആ വൈദ്യര് ഇവിടെ കാണിച്ച ചികിത്സാവിധികളും കൊണ്ട് ലോകത്ത് ഉണ്ടായിരുന്ന സമാധാനം ഇല്ലാതാവുകയാണോ അതോ ലോകത്താകമാനം സമാധാനം ഉണ്ടാവുകയാണോ ചെയ്തത് എന്ന് നിങ്ങൾ ഓരോരുത്തരും ആലോചിക്കുക. ഉദാഹരണം ഇതാണ്. ചില ആളുകൾ ചില കാര്യങ്ങൾ വിചാരിച്ച് ചില കാര്യങ്ങളൊക്കെ ചെയ്യും, ചില കാര്യങ്ങൾ ഉണ്ടാക്കും, ചില കാര്യങ്ങൾ പറയും, ചിലത് ചെയ്ത് കാണിക്കും. പക്ഷെ അതുകൊണ്ടൊന്നും യഥാർത്ഥത്തിലുള്ള ആ ഗുണം, അതിൻ്റെ ഫലം, അതുകൊണ്ട് ആഗ്രഹിക്കുന്നത് സംഭവിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? ഇതിനെന്തെങ്കിലും പരിഹാരമുണ്ടോ? പരിഹാരമുണ്ട്.
സുഹൃത്തുക്കൾ, അതിന്റെ ഏറ്റവും വലിയ ഉത്തരം എന്താണെന്നറിയൂ? നമ്മൾ ഈ ആഗ്രഹിക്കുന്നതെല്ലാം ഇവിടെ നിന്ന് തന്നെ ലഭിക്കുമെന്ന് ആരോ നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചു. അത് തെറ്റാണത്, അത് ശരിയല്ലത്.
അത് ശരി. അപ്പൊ നമ്മൾ പ്രതീക്ഷകൾ, ആഗ്രഹങ്ങൾ ഇതൊക്കെ നമുക്കിവിടെ സാധിച്ചു കിട്ടും, ഇന്നത് ചെയ്താൽ ഇന്നത് കിട്ടും എന്നൊക്കെ പറഞ്ഞത് നമ്മളെ ആരോ പറഞ്ഞു പറ്റിച്ചത്. വാസ്തവത്തിൽ അത് ഇവിടെ അല്ല കിട്ടും. എവിടെ കിട്ടും? മരിച്ചു ചെന്നാൽ അവിടെ കിട്ടും.
നമ്മൾ ആഗ്രഹിക്കുന്നതും തീരുമാനിക്കുന്നതും എല്ലാം ഇവിടെ നടക്കുമെങ്കിൽ ഇതിനെ നാം വിളിക്കേണ്ടത് സ്വർഗമെന്നാണ്. വലക്കും ഫീഹാ മാ തഷ്തഹീ അൻഫുസുക്കും വലക്കും ഫീഹാ മാ തദ്ദഊൻ. നിങ്ങൾ എന്താഗ്രഹിച്ചു അത് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ എന്ത് ചോദിച്ചോ അതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും.
അങ്ങനത്തെ ഒരു സ്ഥലമുണ്ട്. കാരണം നമ്മൾ ആഗ്രഹിച്ചതും നമ്മൾ ചിന്തിക്കുന്നതൊക്കെ അതുപോലെ നടക്കുകയാണെങ്കിൽ ഇതിനെ പേര് സ്വർഗം എന്നല്ലേ പറയാ, ഭൂമി എന്ന് പറയാൻ പറ്റുമോ? ഇപ്പൊ നിങ്ങൾക്ക് റൂട്ട് മനസ്സിലായില്ലേ? വെയിറ്റ് ചെയ്യ്, കൃത്യമായിട്ട് നിങ്ങൾ അവിടെ കൊണ്ടെത്തിക്കും ഉസ്താദ്.
ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറതി അഅ്യുൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. കൺകുളിർമയേകുന്ന സന്തോഷമേകുന്ന എന്തെന്തെല്ലാം അനുഭവങ്ങളാണ് ആ സ്വർഗത്തിലുള്ളതെന്ന് ഒരു മനസ്സിനും മനസ്സിലാക്കുക സാധ്യമല്ല, ഒരാൾക്കും അറിയുക സാധ്യമല്ല. ഒരു കണ്ണും ഇതുവരെ കാണാത്തതും ഒരു കാതും ഇതുവരെ കേൾക്കാത്തതും ഒരു മനസ്സിനും സ്വപ്നം കാണാൻ കഴിയാത്തതും അത് പുലരുന്ന ലോകമാണ് യഥാർത്ഥത്തിൽ സ്വർഗം. അപ്പൊ അങ്ങനെ ഒരു ജീവിതമുണ്ട്.
അതുണ്ട്. ഇവിടെ എന്തെങ്കിലും നമ്മൾ ആഗ്രഹിച്ച് ചെയ്താൽ അതിനൊക്കെ പരിഹാരം ഉണ്ടാവും, അതിന് പ്രതിവിധി ഉണ്ടാകും, ഫലം കാണും എന്നൊക്കെ പറഞ്ഞ ആരോ നമ്മളെ പറഞ്ഞു പറ്റിച്ചതാണ്. എന്നാൽ യഥാർത്ഥത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ, നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ രോഗങ്ങളില്ലാത്ത, സന്തോഷം മാത്രമുള്ള, സുഭിക്ഷത മാത്രമുള്ള ആ ഒരു ലോകം? അങ്ങനെ ഒരു ലോകമുണ്ട്. അതിവിടെ ഉണ്ട് എന്ന് പറയുന്നത് തെറ്റാണ്, അങ്ങനെ ഉണ്ടാവില്ല. പക്ഷെ അതുള്ളൊരു ലോകമുണ്ട്, അത് സത്യമാണ്, അതിന് തെളിവുണ്ട്. അല്ലേ ഉസ്താദേ?
ഞാനും നിങ്ങളും മനസ്സിൽ കാണുന്ന ഒരു ജീവിതമുണ്ട്.
രോഗം വരരുതെന്ന് നിങ്ങൾ ആഗ്രഹിക്കില്ലേ സുഹൃത്തുക്കൾ? ഒരു അസുഖം വരരുതെന്ന് ആഗ്രഹിക്കണില്ലേ നിങ്ങൾ? അല്ലെ? കുറേ വർഷങ്ങൾക്ക് മുമ്പ് എന്നോട് എൻ്റെ ഒരു സ്ഥിരം കാണുന്ന ഒരു സുഹൃത്ത് പറഞ്ഞു, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ അസുഖങ്ങളെക്കുറിച്ചും ബുദ്ധിമുട്ടുകളെക്കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പൊ ആ കിടപ്പിലായ ഭാര്യയ്ക്ക് ഒരു സമാധാനം നൽകാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് അയാളെ പിന്നെ ഞാൻ അന്ന് കണ്ടു. അപ്പൊ ചോദിച്ചു, നിങ്ങളുടെ ഭാര്യന്റെ അസുഖമൊക്കെ എന്തായി ചോദിച്ചു. അപ്പൊ നമ്മൾ അതൊക്കെ മാറിപ്പോയി, പക്ഷെ ഇപ്പോ സ്ഥിരമായി പ്രഷറിനും പ്രമേഹത്തിനും ഒക്കെ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്.
അപ്പൊ അന്നൊരു പ്രശ്നം പറഞ്ഞു, അതിന് അദ്ദേഹം എന്തെങ്കിലും ചൊല്ലാനോ ഓതാനോ ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അതൊക്കെ പിന്നെ മാറി, ഡോക്ടറെയും കാണിച്ചു, പിന്നെ അങ്ങനെ മാറി. പക്ഷെ പിന്നെ പ്രഷർ, ഷുഗർ പ്രശ്നം. അപ്പൊ ഇതൊന്നുമില്ലാത്ത സുഖം മാത്രമുള്ള, സന്തോഷം മാത്രമുള്ള, ഒരു പ്രശ്നമില്ലാത്ത ഒരു ലോകങ്ങളൊക്കെ ആഗ്രഹിക്കുന്നില്ലേ? എന്നാൽ അങ്ങനെ ഒന്ന് വരാനുണ്ട്. അതിനുവേണ്ടി കാത്തിരിക്കുക, അതിനുവേണ്ടി സഹിക്കുക, ക്ഷമിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? നമുക്ക് ഈ പ്രശ്നങ്ങളൊന്നും പ്രശ്നങ്ങളല്ലാതെ തീരും. അതിനു മുൻപ് ഇങ്ങനൊരു ലോകം വരാനുണ്ട് എന്ന് ഉസ്താദ് ഇനി നമ്മളെ പറഞ്ഞ് പറ്റിക്കുകയാണോ? അല്ല, ഉസ്താദിൻ്റെ അടുത്ത് തെളിവുണ്ട്.
നമ്മൾ എന്തൊക്കെ സ്വപ്നം കണ്ട് മക്കളൊക്കെ വളർന്ന് വരുമാനമൊക്കെ മെച്ചപ്പെട്ട് ഈ വീട് ഇനി ചിരിയുടെയും സന്തോഷത്തിന്റെയും മാല പടക്കങ്ങളാകുന്നെന്ന് കാത്തിരുന്നു നമ്മൾ. ആ കാത്തിരിപ്പ് എവിടെയാണ് സഹോദരങ്ങളെ എത്തിയത്? അതിനെന്താണ് സംഭവിച്ചത്? അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ജീവിതമില്ലേ സുഹൃത്തുക്കളെ, അതിവിടെയല്ല.
അതിവിടെയല്ല, അത് അങ്ങ് അവിടെയാണ്. അത് വെറുതെ ഉസ്താദ് പറയുന്നതല്ല, അത് ഉറപ്പുള്ള കാര്യമാണ്, തെളിവുള്ള കാര്യമാണ്.
ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത് കാനത്ത് ലഹും ജന്നാത്തുൽ ഫിർദൗസി നുസുലാ. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്ക് വിരുന്നുണ്ട്. അതാണ് സ്വർഗം, വിരുന്ന്. എന്നും വിരുന്നുകാരനായി ജീവിക്കാവുന്ന സന്തോഷത്തിന്റെ ഒരു ലോകം, അങ്ങനെ ഒരു ജീവിതം ഉണ്ട്.
ഉണ്ട്, നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾ എന്തിനാ നിങ്ങൾ ചിരിക്കണം? നിങ്ങൾ ഇപ്പം തന്നെ ഊറി ഊറി ചിരിക്കുന്നത് ഞാൻ ഇവിടെ ഇരുന്ന് കാണുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ചിരിക്കരുത്, സീരിയസ് ആയിട്ടിരുന്ന് കേൾക്കണം. കാരണം ഉസ്താദ് വെറുതെ നിങ്ങളെ പറഞ്ഞു പറ്റിക്കല്ല. നമ്മളിവിടെ വീട് വെച്ചാൽ സന്തോഷം കിട്ടും, സന്തോഷമായിട്ട് ആളുകളുമായിട്ട് സ്വസ്ഥമായും സമാധാനമായും ജീവിച്ചാൽ സന്തോഷം കിട്ടും എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പറ്റിച്ച അതുപോലുള്ള പറ്റിപ്പൊന്നുമല്ല ഇത്. ഇത് കൃത്യമായും തെളിവുള്ളതാണ്.
സുഹൃത്തുക്കളെ, ഇതൊക്കെ മദ്രസക്ക് പിരിവിട്ടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആൾക്കാർക്ക് തൽക്കാലം സമാധാനം കിട്ടാൻ വേണ്ടി ഒന്നും പറയണതല്ല. ഇത് സത്യമായും യാഥാർത്ഥ്യമായും പുലരുക തന്നെ ചെയ്യുമെന്ന് ഉറപ്പുള്ള കാര്യമാണ്. ഒരു സംശയമുള്ള കാര്യമാണ്. നൂറുകണക്കിന് തെളിവുകളിലൂടെ നമുക്ക് ഉറപ്പിച്ച് പറഞ്ഞു തരുന്ന കാര്യമാണ്.
ഇതിൻ്റെ ഇടയിൽ ഉസ്താദ് പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് മദ്രസിനും പള്ളിക്കും പിരിവിട്ടാനോ അല്ല, അത് ഞാൻ വിട്ടു, അതെന്തിനാന്നുള്ളത് പോട്ടെ. പക്ഷെ ഉസ്താദ് പറഞ്ഞത് ഇവിടെ തൽക്കാലം നിങ്ങൾക്ക് സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടൊന്നും പറയണതല്ല. ഇത് വെറുതെ നിങ്ങളെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നതോ കൊതിപ്പിക്കുന്നതോ നിങ്ങളുടെ വലിയ പ്രയാസങ്ങൾക്കൊരു പരിഹാരം എന്ന രീതിയിൽ, ഒരു ആശ്വാസം എന്ന രീതിയിൽ നിങ്ങൾക്ക് വരാനിരിക്കുന്ന ഒരു നല്ല കാലത്തെക്കുറിച്ച് നിങ്ങൾക്ക് പ്രതീക്ഷ നൽകിയിട്ട് നിങ്ങളുടെ വേദന കുറക്കുന്ന അത്തരം സൂത്രങ്ങളൊന്നുമല്ല, നൂറുകണക്കിന് തെളിവുകളുണ്ട് എന്നാണ്. ഇത് ഒരെണ്ണം ഇതാ പിടിച്ചോളി.
ലതറവുന്നൽ യഖീൻ സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ, ദൃഢമായ അറിവ് നിങ്ങൾ അതിനെ കാണുക തന്നെ ചെയ്യും. നിങ്ങൾ ഈ കണ്ണുകൊണ്ട് നേർക്ക് നേരെ കാണുക തന്നെ ചെയ്യും. അത്രയും വലിയ യാഥാർത്ഥ്യമായിട്ട് പറഞ്ഞു തരുന്നതാണ് പരലോകവും സ്വർഗവും നരകമൊക്കെ. അപ്പൊ സുഹൃത്തുക്കളെ, അത് ഓർമ്മപ്പെടുത്തപ്പെട്ടുകൊണ്ടിരിക്കണം.
മനസ്സിലായോ? എവിടെ പറഞ്ഞിട്ടുണ്ട്? ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ഏത് ഖുർആൻ? ഞാൻ നേരത്തെ ഒരു കഥ പറഞ്ഞില്ലേ, എനിക്ക് ഉദാഹരണം മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഉസ്താദ് പറഞ്ഞ ഉദാഹരണം മനസ്സിലാവാത്തവർക്ക് വേണ്ടി ഞാനൊരു ഉദാഹരണം പറഞ്ഞില്ലേ, ലോകത്തിനാകെ അനുഗ്രഹമായിക്കൊണ്ടല്ലാതെ ഇദ്ദേഹത്തെ ഞാൻ നിയോഗിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് മനുഷ്യർക്കാകെ സമാധാനവും ഭൂമിയിൽ സമാധാനവും സ്ഥാപിക്കാൻ കൊണ്ടുവന്ന ഒരു ഗ്രന്ഥമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ ഗ്രന്ഥത്തിലുണ്ട് എന്ത്? വരാനിരിക്കുന്ന കാലത്ത് ശാശ്വതമായ വിരുന്നുകാരായി സുഖം മാത്രം അനുഭവിക്കുന്ന, ആഗ്രഹിക്കുന്നതെന്തും നടക്കുന്ന സ്വസ്ഥവും സമാധാനപൂർണവുമായ ഒരു സ്വർഗത്തെക്കുറിച്ചുള്ള വ്യക്തമായ തെളിവുകൾ ആ പുസ്തകത്തിൽ ഉണ്ട്.
അപ്പൊ ഇടയ്ക്ക് എന്താന്ന് വിചാരിച്ചാൽ നമ്മുടെ മനസ്സുക്ക് ഈ ഒരു സ്വർഗവും നരകവും ഒരു പുതിയ മരണത്തിനപ്പുറത്തുള്ള ജീവിതവും മനസ്സുക്ക് ഇങ്ങോട്ട് വരുമ്പോ എന്താ നിങ്ങൾ തൽക്കാലം നമ്മൾ ഈ ലോകത്തിന്റെ വേദനകളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒന്ന് കുറച്ചേരം മറക്കും. അതൊക്കെ സംഭവിക്കണം. ഇപ്പൊ നിങ്ങൾ ഈ ക്ലാസ്സിൽ ഇങ്ങനെ ഇരുന്ന് സ്വർഗത്തിന്റെയും നരകത്തിന്റെയും ഒക്കെ വചനങ്ങൾ ഓതി കേൾക്കുമ്പോൾ തൽക്കാലം നമ്മളെ മനസ്സ്, നമ്മളെ മക്കൾക്ക് എന്ത് പറ്റി, കെട്ടിച്ച മകൾക്ക് എന്ത് പറ്റി, ഇനിയിപ്പോ എന്റെ ആ ഗുളിക എന്നാ രണ്ടാമത് വാങ്ങേണ്ടത്, ഇനിയിപ്പോ എടുത്തീസ് എന്നാ ഡോക്ടറെ കാണേണ്ടത്, ഇങ്ങനെ മനസ്സിൽ കൊണ്ടെടുക്കുന്ന കുറെ ചിന്തകളിൽ അത് കുറച്ചേരം ഒന്നിങ്ങനെ മാറി നിൽക്കും.
അപ്പൊ നിങ്ങൾ പറഞ്ഞു അങ്ങനെ കുറച്ചേരം ചെറിയ ആശ്വാസത്തിന്, താൽക്കാലിക ആശ്വാസത്തിന് വേണ്ടിയിട്ടല്ല അത് പറയണതെന്ന്. പക്ഷെ ഫലത്തിൽ സംഭവിക്കുന്നത് അത് മാത്രമാണ്. ഇവിടെ ദുരിതം അനുഭവിക്കുമ്പോൾ, രോഗം കൊണ്ട് പ്രയാസപ്പെടുമ്പോൾ, കഷ്ടപ്പെടുമ്പോൾ, കടം പെരുകുമ്പോൾ, വീട്ടിൽ കലഹങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനൊക്കെ പരിഹാരമായിട്ട് ആ പ്രശ്നങ്ങൾ എന്താണെന്നും അതിൻ്റെ കാരണം എന്താണെന്നും കണ്ടെത്തുകയും അതിന് പരിഹാരം തേടുകയും ചെയ്യുന്നതിന് പകരം ഇതൊക്കെ വരാനിരിക്കുന്ന ലോകത്തെ ശാശ്വതമായ സ്വർഗത്തിനു വേണ്ടി നമ്മളിവിടെ സഹിക്കുന്ന പരീക്ഷണമാണ് എന്ന് പഠിപ്പിച്ചിട്ട് അങ്ങനെ വരാനിരിക്കുന്ന ഒരു കാലത്തെക്കുറിച്ച്, ഇല്ലാത്ത ഒരു ലോകത്തെക്കുറിച്ച് സ്വപ്നം കണ്ട് ആളുകൾ താൽക്കാലികമായിട്ട് ഒരു മിഥ്യയായ പരിഹാരത്തിലേക്ക്, ആശ്വാസത്തിലേക്ക് പോകുന്നു. അതിനുവേണ്ടി ഇത് പ്രയോജനപ്പെടുത്തുന്നു എന്നതല്ലേ വാസ്തവം. നിങ്ങൾ നേരത്തെ പറഞ്ഞു അതിനു വേണ്ടിയിട്ട് പറയണതല്ല. ഇപ്പം നിങ്ങൾ പറയുന്നു അതാണിപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
അത് മാറി നിൽക്കുമ്പോൾ നമ്മളെ മനസ്സിക്ക് ഒരു സമാധാനം വരാണ്ട്, ഒരു സുഖം വരാണ്ട്, ഒരു സന്തോഷം വരാണ്ട്. അതുകൊണ്ടല്ലേ സുഹൃത്തുക്കളെ തുടക്കം മുതൽ അവസാനം വരെ ഇതന്നെയല്ലേ പറയണത്.
ഏത് പറയണത്? എവിടെ പറയുന്നത്? അപ്പോൾ ആളുകളെ, കൂടെ നിൽക്കുന്നവരെ, പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരെ പരിഹാരം നിർദ്ദേശിക്കേണ്ടയാൾക്ക് അതിന് കഴിയാതെ വരുമ്പോൾ അവരെ ആശ്വസിപ്പിക്കുന്നതിലേക്കൊക്കെ തുടക്കം മുതൽ ഇത് തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന്. എവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നേരത്തെ പറഞ്ഞ ഗ്രന്ഥം, നേരത്തെ പറഞ്ഞ വൈദ്യൻ, ആ കുറിപ്പടിയും ഈ വൈദ്യനും ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നാണ് ഉസ്താദ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഉസ്താദിൻ്റെ വിശദമായ ആ ഒരു മേഖലയിലൂടെ ഒരു യാത്രയുണ്ട്. അത് തീർച്ചയായിട്ടും നമുക്കിന്ന് രാത്രി ലൈവിൽ പരിശോധിക്കാം. ഈ പറയപ്പെടുന്ന കുറിപ്പടിയും വൈദ്യനും ലോകത്തിന് കൊടുത്ത ആശ്വാസം വസ്തുനിഷ്ഠമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിലുള്ള വരാനിരിക്കുന്ന ഒരു പരലോകത്തെക്കുറിച്ചാണോ, അതോ അപ്പപ്പോഴുള്ള പ്രശ്നങ്ങളിൽ നിന്ന് മറികടക്കാനും കൂടെ നിൽക്കുന്നവരെ ഒരു വ്യാജമായ പരിഹാരത്തിലും ആശ്വാസത്തിലും അവരെ പിടിച്ചു നിർത്താനുമുള്ള കുതന്ത്രമായിരുന്നോ എന്നുള്ളതാണ് പരിശോധിക്കുന്നത്. അത് നമുക്ക് വിശദമായി ഇന്ന് രാത്രി ലൈവിൽ പരിശോധിക്കാം.